ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
അമൃത വിദ്യാലയം കൊടുങ്ങല്ലൂർ വിവിധ പരിപാടികളോടെ പരിസ്ഥിതി ദിനം ആചരിച്ചു.
ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണവും വരൾച്ചയും പ്രതിരോധിക്കൽ എന്നീ ആശയങ്ങളിലൂന്നിയുള്ള ഈ വർഷത്തെ പരിസ്ഥിതി ദിനം അമൃത വിദ്യാലയം കൊടുങ്ങല്ലൂർ സമുചിതമായി ആചരിച്ചു. CS Anagha സ്വാഗതമോദിയ ചടങ്ങ് പ്രിൻസിപ്പൽ സംപൂജ്യ സ്വാമിനി ഗുരുപ്രിയാമൃത പ്രാണാജി ഉദ്ഘാടനം ചെയ്തു.
ॐ श्रीमहागणपतये नमः। वक्रतुण्डमहाकाय सूर्यकोटिसमप्रभा निर्विघ्नं कुरु मे देवा सर्वकार्येषु सर्वदा।
ഭൂമിയുടെ 40% മനുഷ്യരുടെ അന്ധമായ പ്രവൃത്തിയാൽ നശിച്ചു കഴിഞ്ഞുവെന്ന് പറയപ്പെടുന്ന ഈ സന്ദർഭത്തിൽ പരിസ്ഥിതി ദിനാചരണത്തിന് ഏറെ പ്രാധാന്യം നൽകേണ്ടതുണ്ടെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. അതിനാൽ കുട്ടികൾ പരിസ്ഥിതി കാര്യങ്ങൾ ഏറെ ശ്രദ്ധയോടെ വീക്ഷിക്കണമെന്നും പരിസ്ഥിതിക്ക് അനുഗുണമായി ജീവിക്കണമെന്നും ഓർമ്മപ്പെടുത്തി. പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്നതിലൂടെ മാത്രമേ ആരോഗ്യമുള്ള ശരീരവും മനസ്സും ലഭിക്കുകയുള്ളൂ എന്ന് ഉത്ബോധിപ്പിച്ച ലോകഗുരുവായ മാതാ അമൃതാനന്ദമയി ദേവിയുടെ മൂല്യവത്തായ വാക്കുകൾക്ക് പുതുതലമുറ ഏറെ പ്രാധാന്യം നൽകണം. പരിപാടിയിൽ മുഖ്യാതിഥ്യം വഹിച്ച കൊടുങ്ങല്ലൂർ അഗ്രികൾച്ചറൽ ഫീൽഡ് ഓഫീസർ VK മണി പരിസ്ഥിതിയിൽ സുഗമമായി ജീവിക്കാനുള്ള സാഹചര്യം മനുഷ്യർ തന്നെ നഷ്ടപ്പെടുത്തിയെന്നും വരും തലമുറയാണ് ഇതുമൂലം ഏറെ ദുരിതങ്ങൾ അനുഭവിക്കുകയെന്നും അതിനാൽ പരിസ്ഥിതി സംരക്ഷണത്തിൽ കുട്ടികൾക്ക് ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നും പറഞ്ഞു.
ഓരോ വർഷങ്ങളിലും അതിന് ഓരോ തീം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നടപ്പിലാക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ അന്തരീക്ഷത്തിൽ ദിവസേന ഉണ്ടാകുന്ന മലിനീകരണം, നമ്മൾ ശ്വസിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ശ്വസിച്ച് പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ്, മീഥേൻ, അതുപോലെ വണ്ടികൾ ഓടി അതിൻ്റെ ഇന്ധനം കത്തി ഉണ്ടാകുന്ന പുകപടലങ്ങൾ കൂടി ഉണ്ടാകുന്ന കാർബൺ മോണോക്സൈഡ്, ഇങ്ങനെയുള്ള നൈട്രസ് ഓക്സൈഡ് പോലുള്ള വാതകങ്ങൾ കൊണ്ട് നമ്മളുടെ അന്തരീക്ഷം മലിനമായിരിക്കുകയാണ്. ഇതിനെയെല്ലാം തരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയെല്ലാം പരിണത ഫലം ആയിക്കൊണ്ട് നമ്മുടെ പ്രകൃതിയിലെ ഓസോൺ പാളികൾക്കുണ്ടാകുന്ന വിള്ളലുകൾ മൂലം ആഗോള താപനം സംഭവിക്കുകയാണ്. അതിൻ്റെ ഭവിഷ്യത്തുകളെല്ലാം നാം അനുഭവിക്കേണ്ടി വരുമ്പോൾ അതിനെ തരണം ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, നമ്മളുടെ കാടുകളും
ഫലവൃക്ഷത്തൈകൾ നടൽ മാത്രമല്ല പരിസ്ഥിതി ദിന പ്രവർത്തനങ്ങളെന്നും അതിൽ നിന്നും മാറി പരിസ്ഥിതിക്ക് ഗുണകരമാകുന്ന പ്രവൃത്തികൾക്കാണ് പ്രാധാന്യം നൽകേണ്ടതെന്നും മുഖ്യപ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞു. പലതരത്തിലുള്ള വിഷവാതകങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന അന്തരീക്ഷത്തെ അതിൽ നിന്നും മോചിപ്പിക്കാൻ കാവുകളും കാടുകളും പുനഃസ്ഥാപിക്കുകയും ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. പലരും പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് ധാരാളം സംസാരിക്കുന്നു. എന്നാൽ യഥാർത്ഥ മഹത്വം ഈ തത്വങ്ങൾ പ്രയോഗത്തിൽ വരുത്തുന്നതിലും അതിനെക്കുറിച്ച് എന്തെങ്കിലും ചെയ്യുന്നതിലും അടങ്ങിയിരിക്കുന്നുവെന്ന ജഗദ്ഗുരു മാതാ അമൃതാനന്ദമയി ദേവിയുടെ ഉത്ബോധനത്തിന്റെ അടിസ്ഥാനത്തിൽ പരിസ്ഥിതി അവബോധമുണർത്തുന്ന വിധത്തിൽ സ്കിറ്റ്, ഗാനങ്ങൾ, നൃത്തം, വൃക്ഷത്തൈ നടൽ തുടങ്ങി വിവിധ പരിപാടികളും പരിപാടിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
ഋതുവിനുള്ളിലാരോ സ്വരപ്പെടുത്തിയോരോ നിറത്തിലുള്ള സംഗീതം രസരാഗം വിവിധമതിഗാഢം പ്രകൃതിയുടെ നാദം പ്രണയമയമാനന്ദം ലയമേകം സമഭാവം ശുഭഗീതം. വിശ്വം ചുടുവെയിലാടി കൊതിപ്പെടുത്തും നവതല ചുരത്തും സംഗീതം. പൂക്കും നിലവും മരം ചോക്കും മനസ്സും മകരന്തം വിതച്ചരച്ചു മാലേയം. വേനൽപ്പുഴയൊഴുകി പ്രേമാർദ്രമായി തെളിഞ്ഞ കണ്ണാടി പോൽ വീണ്ടും നീരോടെ ലയമേകം സമഭാവം ശുഭഗീതം. ഓരോ ഋതുവിനുള്ളിലാരോ സ്വരപ്പെടുത്തിയോരോ നിറത്തിലുള്ള സംഗീതം രസരാഗം വിവിധമതിഗാഢം പ്രകൃതിയുടെ നാദം പ്രണയമയമാനന്ദം ലയമേകം സമഭാവം ശുഭഗീതം.
വിദ്യാഭ്യാസ ഉപദേഷ്ടാവ് രോഹിണി ജയറാം, അധ്യാപകമാരായ പി കെ ബിന്ദു, ജയശ്രീ എന്നിവർ നാം ജീവിക്കുന്ന ചുറ്റുപാടിന്റെ സംരക്ഷണം നമ്മുടെ ചുമതലയാണെന്ന ബോധം സദാ നമ്മിലുണ്ടാകണമെന്ന ആശയത്തിലൂന്നി സംസാരിച്ചു. ഇന്നത്തെ സാഹചര്യത്തിൽ പ്രാധാന്യമേറെയുള്ള ചടങ്ങിൽ എം ആർ വിസ്മയ നന്ദി പറഞ്ഞു.